ഇത് ഒരു ഫാൻസി ബനാനയാണ്. ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല, ഇതിനകത്ത് നിറച്ച് കുരുകളുണ്ടാകും. അപ്പോൾ ഈ കുരുകളാണ് നമുക്ക് നട്ടുമുളപ്പിക്കാനുള്ളത്. അത് നല്ല ഒരു 3-4 മാസം കൊണ്ട് ഇതുപോലെ കായ്കളുണ്ടാകും. ഇതിൻ്റെ ഫ്ലവർ തന്നെ നല്ല രസമുള്ള ഫ്ലവറാണ്. ഇപ്പോഴത് ഫ്ലവർ ആയിട്ടില്ല. തോട്ടങ്ങളിലൊക്കെ ഇത് സാധാരണ വെച്ച് പിടിപ്പിക്കാറുണ്ട്. തൊട്ടടുത്ത് വേറൊരു വാഴയുണ്ട്. ഇത് വാക്കിംഗ് ബനാന എന്ന് പറയുന്നത്. അത് എന്ന് വെച്ചാൽ നടക്കുന്ന വാഴ. അതിൻ്റെ ഒരു തൈ ഉണ്ടാകുന്നത് അവിടെ നിന്ന് അത് ഇപ്പോൾ ഒരു 50-60 സെന്റിമീറ്ററുള്ള ദൂരത്തിലാണെങ്കിൽ 1 മീറ്ററിലധികം ദൂരത്തിനായിരിക്കും അടുത്ത തൈ ഉണ്ടാവുക. അതിൻ്റെ മെയിനായിട്ടൊരു വാഴ, അതിൻ്റെ തൈ വന്നിരിക്കണമെന്ന് അത്രയും ദൂരം. ഇനി അതിൻ്റെ മറ്റേതിൻ്റെ എല്ലാം ചുവടലല്ലേ എന്നേക്കുന്നത്. ഇനി അതിൻ്റെ തൈ വരുന്നത് അവിടെ നിന്ന് 1 മീറ്റർ ദൂരെ ആയിരിക്കും. ഇത് നമ്മൾ മഹോയി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കാര്യം ഇത് പലയിടത്തും കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് ഇത് കായ്ച്ചിട്ടുണ്ട്. ഒരു വാഴയിൽ രണ്ടോ അതിലധികമോ കൊല വരുന്നതാണ്. ഇതിൽ വളരെ വ്യത്യസ്തമായിട്ട് ഇതിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫ്ലവർ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടൊരു ഫ്ലവറാണ് ഇതിൽ കണ്ടിരിക്കുന്നത്. അത് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ മറ്റിടത്തും ഇതുപോലുള്ളൊരു ഫ്ലവർ ഈ ഇനം വാഴകളിൽ കണ്ടിട്ടേ ഇല്ല. അത് ഇവിടെയാണ് അങ്ങനെ വന്നിരിക്കുന്നത്. വളരെ റയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ പഴം നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്നതാണ്. ഇതിൻ്റെ രണ്ട് തൈ ഇളക്കിയത് കൊണ്ടൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് പോട്ട് ഡ്രാഗണാണ്. ചെടിച്ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന മുള്ളില്ലാത്ത ഒരു വെറൈറ്റിയാണ്. ചെറിയ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ നല്ല കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ള ഒരിനമാണ്. അത് നമുക്കിപ്പോൾ ഇത് പൊട്ടിക്കാം. ഇത്രേ വരുള്ളൂ. നമ്മുടെ കൈവെള്ളയിൽ ഇരിക്കുന്ന ഒരു ചെറിയ ടൈപ്പാണ്. പക്ഷെ ഇത് അത്യാവശ്യം മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചേന വർഗത്തിൽപ്പെട്ട ഒരു ഔഷധങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചേനയാണ്. സാധാരണ ചുവട്ടിലാണ് ചേന കിഴങ്ങിറങ്ങാറുള്ളത്. പക്ഷേ ഈ ചേനയുടെ കായാണ് മുകളിലാണ് ഉണ്ടാവാറുള്ളത്. ഇത് നല്ല ബ്ലൂ കളറുള്ള ഫ്ലവറുള്ള നല്ലൊരിനം കാക്ടസ് ആണ്. ഞാൻ ഇത് മേഘാലയയിൽ നിന്ന് തന്നെ ഷില്ലോങ്ങിന് അടുത്തുനിന്ന്, ഷില്ലോങ്ങിൽ നിന്നും ചിറാപുഞ്ചിക്കും ഇടയ്ക്കുള്ളൊരു നഴ്സറി ഗാർഡൻ കണ്ടപ്പോൾ അവിടെ നിന്ന് മേടിച്ചു വന്നതാണ്. ഇത് ഇലമുളച്ചി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നാൽ ഇതിൻ്റെ ഓരോ ഇലയിലും ചെറിയ ചെറിയ തൈകളുണ്ടാകും. നമുക്കിതുപോലെ ഇത് ഇങ്ങനെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ അത് മുളയ്ക്കും. അതാണ് ഇതിൻ്റെ ഇലമുളച്ചി. നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒച്ചിൻ്റെ ശല്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇലയുടെ ഒന്നും ഭംഗിയില്ലാത്തത്. അതൊക്കെ നമ്മൾ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് കോള റിപ്പണ്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. കൊക്കക്കോള പോലുള്ള കോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഉപയോഗിക്കുന്ന നാച്ചുറലായിട്ടുള്ള ഫ്ലേവറും അതാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് മിക്കവാറും കെമിക്കലാണ്. ഇത് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ് ആണ്. അത് വനത്തിൽ കണ്ടുവരുന്നതാണ്. പക്ഷേ ഇത് ഇച്ചിരി പുളിരസം കൂടുതലാണ്. പക്ഷേ വൈൻ ഉണ്ടാക്കാൻ പോലുള്ളത് ഏറ്റവും നല്ലതാണ്. എന്നാലും മധുരമുണ്ട്. പക്ഷേ ഇത് ഒരു പ്രാവശ്യം പടർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കിഴങ്ങുണ്ടാവും. അപ്പോൾ പിറ്റേ പ്രാവശ്യം മിക്കവാറും ആ കിഴങ്ങുന്നായിരിക്കും മുളച്ചു വരുന്നത്. മുളച്ചു വരുന്നത് ഇല വരുന്നതിന് മുമ്പ് തന്നെ പൂങ്കുലകൾ ധാരാളം വരാറുണ്ട്. ആ പൂങ്കുലകളെല്ലാം കായാവാറുണ്ട്. തേനീച്ച ഉള്ളതുകൊണ്ട് ചെറുതേനീച്ച മാത്രമേ ഇതിൽ പോളിനേഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ തേനീച്ച ഉള്ളതുകൊണ്ട് പോളിനേഷൻ നടക്കുന്നുണ്ട്, നിറയെ കായ്ക്കുകയും ചെയ്യും. എൻ്റെ പേര് സുലൈമാൻ എന്നാണ്. ഞാൻ മാങ്കുഴി, അതായത് ഹാപ്പി ലാൻഡ് വാട്ടർ തീം പാർക്കിനടുത്ത് ആങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് ചെറുപ്പത്തിലെ ഇതുപോലെ ഈ കൃഷിയും അതുമായിട്ടുള്ള കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ഇപ്പോഴും അത് മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് എവിടെ നിന്നൊരു പ്ലാന്റ് കിട്ടിയാലും കൊണ്ടുവന്ന് നടുകയും അതിനെ വളർത്തുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ പുറത്തെവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഗിഫ്റ്റ് കൊണ്ട് തരുന്നത് എനിക്കൊരു ചെടിയോ വിത്തൊക്കെ ആയിരിക്കും. ഇത് എൻ്റെ ടെറസിൻ്റെ മുകളിൽ വെറുതെ കിടന്നൊരു ഭാഗത്ത് ചെയ്യുന്നതിന് 1400 സ്ക്വയർ ഫീറ്റാണ് ഇതുള്ളത്. ഇതിൻ്റെ മുകളിൽ വെറുതെ കിടന്നൊരു ഭാഗത്ത് ആദ്യം ജെർബറയാണ് പൂർണ്ണമായിട്ടും ചെയ്തിരുന്നത്. ജെർബറയിൽ ഇപ്പോൾ ഇതിൻ്റെ മരുന്ന് തളിക്കാറൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്യാത്തതാണ്. അടുത്ത ആഴ്ച അതെല്ലാം റെഡിയാക്കി എടുക്കാം. പിന്നെ ഉള്ളത് പ്രധാനമായിട്ടും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വെറൈറ്റീസാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇവിടെ നമുക്ക് ഒരു 24 വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. കമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നതല്ല, അത്യാവശ്യം വെറൈറ്റി കളക്ഷന് വേണ്ടിയിട്ട് കുറച്ച് ചെയ്തെന്നേ ഉള്ളൂ. എന്നിരുന്നാലും അതിമധുരമുള്ള പുതിയ പുതിയ ഇനങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ വർഷത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ വൈറ്റ് ഫ്ലവർ ഉള്ളതുണ്ട്, റെഡ് ഫ്ലവർ ഉള്ളതുണ്ട്, കായിൽ തന്നെ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഇൻസൈഡ് വൈറ്റ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. 24 വെറൈറ്റികളാണ് എൻ്റെ ഇപ്പോൾ നിലവിലുള്ളത്. നേരത്തെയൊക്കെ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നേരത്തെ ഭയങ്കര വിലയായിട്ട് 4000 രൂപയ്ക്കൊക്കെ ചില കട്ടിങ്സുകൾ മേടിച്ചതുണ്ട്. അതിപ്പോഴും 100 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മലേഷ്യൻ റെഡ് ഒന്നുമല്ല, അതൊക്കെ നേരത്തെയുള്ള ഇനങ്ങളാണ്. അതിനൊക്കെ ചെറിയ ചെറിയ വിലയാവത്തുള്ളൂ. ഇത് ലിസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം നൈറ്റിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. ഇത് നല്ല വലിപ്പമുള്ള, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായാണ്. തൊട്ടടുത്ത് ജെയിൻറ്റ് പിങ്ക്, അതുപോലെ അമേരിക്കൻ ബ്യൂട്ടി, കോണ്ടോർ, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒരുപാട് ഒരുപാട് എൻ്റെ കയ്യിൽ വളരെ കുറച്ച് ഒരു 24 വെറൈറ്റികളുള്ളൂ. പക്ഷേ ഇതിൻ്റെ ധാരാളം ഇനങ്ങളുണ്ട്. പണ്ടുള്ള മലേഷ്യൻ റെഡൊക്കെ മധുരം കുറവാണ്. ഇപ്പോൾ ഉള്ളതാണെങ്കിലും നല്ല മധുരമുള്ള നല്ല ഇനങ്ങളുണ്ട്. ഇത് ആദ്യകാലത്തൊക്കെ ഇറങ്ങിയത് പലപ്പോഴും മധുരം കുറഞ്ഞ ഇനങ്ങളായിരുന്നു. കാര്യം ഇപ്പോഴും നമ്മൾ റോഡ് സൈഡിൽ നിന്ന് മേടിക്കുന്നതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട് ഇത്രയേ ഉള്ളൂ, ഇതിനൊട്ടും മധുരമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അത് മലേഷ്യൻ റെഡ് പോലെ ആദ്യം ഇറങ്ങിയ ചില ഇനങ്ങളാണ് ആ മധുരം കുറവായിട്ടുള്ള ഇനങ്ങൾ. പക്ഷെ ഇപ്പോൾ ഇറങ്ങുന്നതെല്ലാം അതിമധുരമുള്ള ഇനങ്ങളാണ്. അതിനൊക്കെ നല്ല വിലയുണ്ട് തുടക്കത്തിൽ. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, നമ്മൾ ഇതിൻ്റെ മൂപ്പത്തുന്നതിന് മൂപ്പത്തുക എന്നല്ല, റെഡ് കളർ കാണുമ്പോൾ തന്നെ അത് വിളവെടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിക്കും നമ്മൾ കമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴും മധുരം കുറയും. ഇതിനകത്ത് നിന്ന് നല്ലതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു 4 ദിവസം കൂടെ നിർത്തിയതിന് ശേഷം അതിൻ്റെ അഗ്രഭാഗം ചെറുതായിട്ട് പൊട്ടി വെടിച്ചു വരുന്ന സമയമുണ്ട്. ആ സമയത്താണ് വിളവെടുക്കുന്നതെങ്കിൽ നല്ല മധുരമായിരിക്കും. ഇത് നമ്മുടെ മിസ്റ്റർ വു എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള ഇനമാണ്. പക്ഷേ ഇത് നമ്മൾ പഴുത്ത് ഇതുപോലെ നിൽക്കുന്ന ഇനി ഒരു 4 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇത് ശരിക്കും വിളവെടുക്കാവും. അപ്പൊ ഇതിന്റെ ഈ ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വെടിച്ചു വരും. അപ്പൊ ആ സമയത്ത് നമ്മൾ വിളവെടുക്കുകയാണെങ്കിൽ അന്ന് തന്നെ കഴിക്കുകയും ചെയ്യാം. നല്ല മധുരമായിരിക്കും. അല്ലെങ്കിൽ തന്നെ മധുരമുള്ള വെറൈറ്റി തന്നെയാണ്.
ഇത് ബ്രൂണി എന്ന് പറയുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഇത് പഴുത്ത് വരുമ്പോൾ നല്ല യെല്ലോ കളറാവും. ഇൻസൈഡ് വൈറ്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല രസമുള്ള ഫ്ലവറാണ്. റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഒരു സീസണിൽ തന്നെ എല്ലാം ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതിലപ്പുറം ചിലത് ഓൾ സീസണായിട്ട് കായ്ക്കുന്ന ചില ഇനങ്ങളുണ്ട്. അതുകൂടാതെ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതിൻ്റെ ഈ ഒരു സീസണിൽ 3 പ്രാവശ്യം, മിനിമം 3 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യമൊക്കെ പൂവിടുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. ചില ഇനങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ ഒരു സീസണിൽ കായ്ക്കാറുള്ളൂ. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ വളപ്രയോഗം വേറൊരു രീതിയാണ്. ഇത് ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ ഒരു 3 മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു പിന്നെ ആദ്യം വളർച്ചാ ഘട്ടത്തിൽ നമുക്ക് നൈട്രജൻ കണ്ടന്റ് ഇച്ചിരി കൂടുതലുള്ള ഏതെങ്കിലും വളം, പിന്നീട് ഫോസ്ഫറസ്, പൊട്ടാഷും, പൊട്ടാഷ് ലാസ്റ്റ് കായ്ക്കുന്ന സമയത്താണ് പൊട്ടാഷിൻ്റെ ആവശ്യം. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇതുപോലെ പിന്നെ ഈ ഫോസ്ഫറസ് വളങ്ങൾ ഏതെങ്കിലും കൊടുത്താൽ മതി. ഒരു വർഷത്തിൽ മിക്കവാറും 3 തവണ അല്ലെങ്കിൽ 4 തവണ മാത്രമേ ഈ ചെടികൾക്ക് വളം കൊടുക്കുന്നുള്ളൂ. ആ സമയത്ത് അതിനും കൊടുക്കുന്ന, അല്ലാതെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യാറില്ല. കീടനാശിനി ഒട്ടും ഉപയോഗിക്കേണ്ട, യാതൊരുവിധ കീടനാശിനി ഉപയോഗിക്കേണ്ടതില്ല. ചെറിയ ഫംഗസും കാര്യങ്ങളൊക്കെ വരും, അത് നിന്നോട്ടെ, യാതൊരു കുഴപ്പമില്ല, വെറുതെ മരുന്നടിക്കേണ്ട കാര്യമില്ല. ഇത് ടെറസിന്റെ മുകളിലാണെങ്കിൽ നമ്മളിത് ഒരു പോളിഹൗസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പോളിഹൗസിന് ഗവൺമെന്റ് സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. 50% ആണ്. നേരത്തെ 75% ഉണ്ടായിരുന്നു, ഇപ്പോൾ 50% ആണ് സബ്സിഡി കിട്ടുന്നത്. പോളിഹൗസ് ആയതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പോളിനേഷൻ ചെയ്യേണ്ടി വരും എല്ലാവരും. പക്ഷേ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ വളരെയേറെയാണ്. മറ്റ് കീടങ്ങളൊന്നും കയറാറില്ല. ഫംഗസ് വരുമെന്നല്ലാതെ മറ്റൊന്നും വരാറില്ല. ജീവികളൊന്നും ഇതിനകത്ത് കയറാറില്ല എന്നുള്ളതാണ് പ്രധാനം. എനിക്കിത് ഗ്രീൻ കെയർ കേരള എന്ന് പറയുന്നൊരു സംഘടനയാണ് ഈ പോളിഹൗസ് നിർമ്മിച്ച് തന്നിരിക്കുന്നത്. ജർബറ ശരിക്കും 304 ചെടിച്ചട്ടിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ജർബറ ഇത് ആഴ്ചയിൽ 150 പൂക്കളാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. 1500 രൂപയുടെ പൂക്കൾ ആഴ്ചയിൽ നമുക്ക് കിട്ടും. 10 രൂപ നിരക്കിലാണ് നമുക്ക് വിൽക്കാൻ കഴിയുക. ഇവിടെ എല്ലാം പൈനാപ്പിളിൻ്റെ വിവിധ ഇനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇത് മെഡൂസ തന്നെയാണ്. മെഡൂസയുടെ ജെയിൻ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. ഇവിടെ കേരളത്തിൽ അധികം ആർക്കും ഇല്ലാത്ത വെറൈറ്റിയാണ്. പിന്നെ പലതും മേഘാലയ മീട്ടൊക്കെ മേഘാലയിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ അവിടെ പോയി കൊണ്ടുവന്നതാണ്. അതുപോലെ ഇവിടെ കൃഷി ചെയ്യുന്ന MD2, അതൊക്കെ ടിഷ്യൂ കൾച്ചറാണ്. MD2 എന്ന് പറയുന്നത് ടിഷ്യൂ കൾച്ചറാണ്. അപ്പുറം വാഴക്കുളം പൈനാപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റി, അതടക്കം ഒരു കെന്ന് ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വെറൈറ്റികളെല്ലാം ഇവിടെയും അല്ലാതെ പുറത്തും കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് കള്ളിച്ചെടികളാണ്, കാക്ടസ്. കാക്ടസിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ചിലത് നല്ല മണമുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഫ്ലവർ വൈറ്റ് കളറാണ്, നല്ല മണമുള്ള ഒരിനമാണ്. എന്നാൽ ഇതിൻ്റെ ഫ്ലവർ അതിമനോഹരമാണ്, പക്ഷെ ഒരു ബാഡ് സ്മെല്ലാണ്. അതിന് പരാഗണം നടത്തുന്നതിന് വേണ്ടിയിട്ട്, നടക്കാൻ വേണ്ടിയിട്ട്, മറ്റ് ജീവികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചീഞ്ഞ മാംസത്തിൻ്റെ ഗന്ധമൊക്കെ പുറപ്പെടുവിക്കുന്ന പ്ലാന്റുകളും ഉണ്ട് ഇതിലുള്ള കള്ളിച്ചെടികളിൽ. അതിലുള്ള ഒരു വെറൈറ്റിയാണിത്. കാണാൻ നല്ല ഭംഗിയും പക്ഷേ ദുർഗന്ധമുള്ള പൂക്കളുമാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ടില്ല, ഞാൻ പുറത്തുനിന്ന് ഏതോ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ്. ഇതിൻ്റെയൊക്കെ തൈകൾക്ക് നല്ല വിലയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിപ്പോൾ തൈകളാക്കി കൊടുക്കുകയാണ്. കൊടുക്കുന്നതിന് ചെറിയ ചെറിയ വിലയേ വരുള്ളൂ. ഒരു 100 രൂപയ്ക്കൊക്കെയാണ് ചെടി കൊടുക്കുന്നത്. അന്ന് വാങ്ങിയപ്പോഴത് 700 രൂപയ്ക്ക് ഒരു പ്ലാന്റിന് വിലയുണ്ടായിരുന്നു. ചെറിയൊരു കട്ടിങ്സാണ് നമുക്ക് തരുന്നത്. ഇത് നല്ല പൂക്കളുള്ള, അതായത് വൈറ്റ് ആണ് ഇതിൻ്റെ പൂക്കൾ. ഇതും ചെടി നമുക്ക് 100 രൂപയാണ് ചെടി നമ്മൾ കൊടുക്കുന്ന റേറ്റ്. പുറത്ത് നല്ല വിലയുണ്ട്. പ്ലാവിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്. ചിലതൊന്നും കായ്ച്ചിട്ടില്ല. ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റികളാണ്. ഇത് എവിയാർക്കാണ്. എവിയാർക്ക് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മധുരം കൂടിയ പ്ലാവാണ് ഇത്. പിന്നെ അതുപോലെ ഇത് വിസ്മയ എന്ന് പറയുന്ന മറ്റു രണ്ടെണ്ണം ചേർത്ത് വെച്ചേക്കുന്ന രണ്ട് ഒരുമിച്ച് വളരട്ടെ എന്ന് പറഞ്ഞിട്ട് വിസ്മയ എന്ന് പറയുന്നിട്ട് മറ്റൊരു പ്ലാവാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്പൈസി ജാക്ക്, അതായത് എരിവുള്ള പ്ലാവാണ്. പിന്നെ അങ്ങോട്ടുള്ളത് അരക്കില്ലാത്തതുണ്ട്, കുരുവില്ലാത്തതുണ്ട്. അതുപോലെ ഒരുപാട് കമ്പോഡിയൻ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഔഷധ ഗുണമുള്ള ഒരു പ്ലാവാണ് കണ്ണങ്കോടൻ എന്ന് പറയുന്നത്. കണ്ണങ്കോടൻ ഇവിടെ ഉണ്ട്. ജബോട്ടിക്കാബയുടെ ഒരു 18 വെറൈറ്റിയാണുള്ളത്. ലെമൺ ഗ്രാസ്, ഇത് ബ്രങ്കാമൽ, പിസ്ത്രാന്ത, അങ്ങനെ പറഞ്ഞിട്ട് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ വേറെ ഒന്ന് സെഡാർ ബേ, അതുപോലുള്ള കുറേ ഉണ്ട്. വീടിന് ചുറ്റും തന്നെ ഞാൻ കുറേ പ്ലാന്റുകൾ, പല ഇനം പ്ലാന്റുകൾ, ഫ്ലവർ പ്ലാന്റ് കൂടാതെ തന്നെ ഫ്രൂട്ട് പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു നല്ല തണുപ്പ് കിട്ടും. ഇപ്പോൾ പോളിഹൗസിനകത്ത് നിന്ന് ചൂട് കാണും, 2 ഡിഗ്രി ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ താഴെ നമ്മൾ വീട്ടിലെ റൂമിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. പിന്നെ അതുപോലെ തേനീച്ച, ധാരാളം ചെറിയ തേനീച്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ തേനീച്ചയ്ക്ക് വളരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ തേനീച്ചയ്ക്ക് എപ്പോഴും പൂക്കളുള്ള ഒരുപാട് ചെടികൾ അതും വെച്ചിട്ടുണ്ട്. അതുപോലെ എപ്പോഴും തേനീച്ച വരുന്ന ഒന്ന് രണ്ട് ഇനങ്ങളാണ് ഈ ആന്റിഗൺ പോലെയുള്ള ചെടികൾ. അത് ആന്റിഗണാണ് ആ വളർത്തിയിരിക്കുന്നത്. ആന്റിഗണിൽ നിറയെ എപ്പോഴും പൂക്കളുണ്ട്. അതുപോലെ തേനീച്ച എപ്പോഴും നിറയെ പറന്ന് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെയൊക്കെ ഈ പഴച്ചെടികളാണ് നട്ടിരിക്കുന്നത്. കാര്യം ഇതെല്ലാം നാടൻ റംബുട്ടാൻ നട്ടിരുന്നാലും നമ്മൾ അതിനുശേഷം അതിനെ ടോപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് പുതിയ വെറൈറ്റി വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഇനങ്ങൾ നമുക്ക് കിട്ടും. കൂടാതെ തേനീച്ചകൾ ചെറുതേനാണ്. ചെറുതേൻ ഇവിടെ ധാരാളം ചെറുതേനീച്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ തേൻ കിട്ടുന്നതിലുപരി തേനിപ്പോൾ 3000 രൂപ കിലോയ്ക്കുണ്ട് ചെറുതേൻ. അപ്പോൾ അത് കൂടാതെ നമുക്ക് ഇതിന്റെ പോളിനേഷൻ ഏജന്റായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സാധാരണ കായ്ക്കുന്നതിനേക്കാൾ ഇരട്ടി നമുക്ക് ഇവിടെ വിളവ് കിട്ടാറുണ്ട്. അതായത് തേനീച്ച ഉള്ളത് കൊണ്ടാണ് അതങ്ങനെ കിട്ടാറുള്ളത്. ഇവിടെ നമ്മൾ ഈ മിയാവാക്കി എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ പഴച്ചെടികൾ നട്ടു വളർത്തുന്ന രീതിയാണ്. വളരെ അടുത്തടുത്താണ് ഈ ചെടികൾ നട്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാത്തിനും ഏകദേശം സൂര്യപ്രകാശം കിട്ടും. സൂര്യപ്രകാശം ഇല്ലാതെ വളരുന്ന ഇനങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പാണ് കണ്ടത്. പക്ഷേ ഇപ്പൊ കംബോഡിയൻ ജാക്ക് ഉണ്ട്. കംബോഡിയൻ ഓറഞ്ച് ജാക്ക് എന്ന് പറയുന്നത് ഇതിൽ ചക്കയുണ്ട്. ചെറുതിലേ തന്നെ ധാരാളം കായ്ക്കുന്നതാണ്. ഒരു വർഷത്തിൽ പല പല പ്രാവശ്യം കായ്ക്കുന്നതാണ്. ഇത് റൊളീനിയ എന്ന് പറയുന്ന ഒരു പഴച്ചെടിയാണ്. ഇത് ഗ്രാഫ്റ്റ് വെച്ചാലും 2 വർഷത്തിൽ കായ്ക്കും, തൈ വെച്ചാലും കായ്ക്കും. പക്ഷെ തൈ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരെയും നിറയെ കായ്ക്കുകയും ചെയ്തു. ഇപ്പം നിറയെ കായ്കളുണ്ട്. ഒരു 5 സെന്റ് വരുന്ന ഒരു സ്ഥലത്താണ് മിയാവാക്കി ഫോറസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ഇപ്പൊ കാടിന്റെ അതേ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. സൂര്യപ്രകാശം അധികം ഒന്നും എത്തുന്നില്ല. ഇപ്പൊ ഇത് കണ്ടാലറിയാം കാര്യം, സൂര്യപ്രകാശം എത്തുന്നില്ല. എന്നാലും നല്ല കൂളിംഗ് എഫക്റ്റ് ആണ്. ചെടികളൊക്കെ അത്യാവശ്യം വളർച്ച എല്ലാം ഉണ്ട്. ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വാഴയുടെ ഒരു തോട്ടമാണ്. വാഴയുടെ വിവിധ വെറൈറ്റികളാണ്, കമേഴ്ഷ്യൽ ചെയ്യുന്നതല്ല, വിവിധ ഇനങ്ങളാണ്. ഒരു 43 ഇനങ്ങളാണ് ഇവിടെ ഇതിൽ ഈ ഭാഗത്ത് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അത് വളരെ വലിയ ഉയരമുള്ള ഇനങ്ങൾ, അതുപോലെ വിദേശ ഇനങ്ങളാണ് ധാരാളം ഉള്ളത്. അത് നമ്മുടെ പേടപ്പച്ച എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൽ ധാരാളം അതിൽ കൊല ഒരേ സമയത്ത് തന്നെ ഒന്നിലധികം ചെടികളിൽ ഒരേ സമയത്ത് കൊല വരുന്നത്. ഇത് നട്ടു കഴിഞ്ഞാൽ 4 മാസം കൊണ്ട് കൊലയ്ക്കുന്നതാണ്. ഇത് ചെറിയ ഇനമാണ്. അപ്പോൾ ഈ 4 മാസം കൊണ്ട് കൊലയ്ക്കുന്ന അതേ സമയം തന്നെ ഏറെക്കുറെ അത്രയും വലിയ വാഴകൾ സൈഡിൽ ഒരു 4-5 വാഴകൾ വരും. അതും ഒരുമിച്ച് കൊലയ്ക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ തന്നെ 3 കൊല അതിൽ നിൽപ്പുണ്ട്. ഇത് വലിയ ഉയരം വയ്ക്കുന്ന ഒരു കൊലയാണ്. RF എന്ന് പറഞ്ഞിട്ട് ഒരു ഇനമാണ്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. വിദേശത്ത് നിന്ന് ഞാൻ നേരിട്ട് കൊണ്ടുവന്ന അല്ല, കർണാടകയിലുള്ള ഒരു സുഹൃത്ത് വഴി കിട്ടിയതാണ്. അതിപ്പോൾ കൊലയായിട്ടുണ്ട്. വലിയ ഉയരത്തിലാണ്, നമുക്ക് ഒരു 4 ആൾ പൊക്കമുണ്ട്. അതിന് ശേഷമാണ് അത് കൊല വരുന്നത്. CV rose എന്ന് പറഞ്ഞാൽ വളരെ ഈ പേടപ്പച്ച പോലെ തന്നെ അതേപോലെ ഏറെക്കുറെ അതേപോലെ ഇരിക്കുന്നതാണ്. പക്ഷേ കൊല വരാൻ ഒരു വർഷം എടുക്കും. അതുപോലെ ചെറിയ പഴമാണ്, നല്ല മധുരമുള്ള ഒരിനമാണ്. ഇത് ഗോത്തിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഏത്തവാഴ പോലെ വലിയ വാഴ വരുന്നതാണ് ഗോത്തിയ. ഇത് ബെർലിൻ എന്ന് പറയുന്ന ഒരു വാഴ ഇനമാണ്. ഇത് നല്ല മധുരമുള്ള ഒരു ഇനമാണ് ബെർലിൻ. എല്ലാ ഇനങ്ങളെയും കുറിച്ച് വിശദീകരിച്ച് പറയണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് അതിനെ മൊത്തം ഒരു പ്രധാനപ്പെട്ട 1-2 ഇനങ്ങൾ മാത്രമാണ് പറഞ്ഞു പോയത്. പിന്നെ അപ്പുറത്ത് ബ്ലൂ ജാവ എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. അതായത് ഐസ്ക്രീം ബനാന എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഐസ്ക്രീം ബനാന എന്ന് പറയുമ്പോൾ ഐസ്ക്രീം കഴിക്കുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും എന്നല്ല, അത് പഴത്തിന്റെ തനതായ രുചിയും കൂടെ ഐസ്ക്രീമിന്റെ ഒരു ചെറിയ ടേസ്റ്റും കൂടെയാണ് വരുന്നത്. ഇത് ഔഷധത്തിന് എടുക്കുന്ന ഒരു വാഴയാണ് മൂസ ഗ്ലൂക്ക എന്ന് പറയുന്നത്. ഇതിന്റെ തൈ വരാറില്ല, അതിന്റെ വിത്തുന്നാണ് അത് മുളപ്പിക്കുന്നത്. വലിയ വാഴയായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതെല്ലാം വിദേശ ഇനങ്ങളാണ്. ഇവിടെ എല്ലാം ഇത് പൈനാപ്പിളിന്റെ വിദേശവും സ്വദേശവുമായിട്ടുള്ള വെറൈറ്റീസാണ്. പലതും ട്രൈബൽസ് മാത്രം നട്ടു വളർത്തുന്നത് നമ്മൾ അവരെ നിന്ന് കളക്ട് ചെയ്ത വെറൈറ്റി ഉണ്ട്, തനതായ വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ വെറൈറ്റി മൊത്തം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലത് നമ്മളിത് വിലയ്ക്ക് വിൽക്കാനല്ല, ഇത് നമ്മളതിൻ്റെ വെറൈറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് അതിനെ കൊണ്ടുവന്ന് നട്ട് സംരക്ഷിച്ചു വരുന്നു. അതിൽ ഏകദേശം 40ഓളം വെറൈറ്റി ഉണ്ട്. അത് ഗതമുത്തൻ ക്രൗൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റികൾ ആദിവാസികൾ നട്ടു വളർത്തുന്നതുണ്ട്. അതെല്ലാം ഇവിടെ ഞാൻ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഇവിടെയെല്ലാം വിദേശ ഇനങ്ങളായിട്ടുള്ള പുതിയ കുറേ വെറൈറ്റീസാണ് നട്ടിരിക്കുന്നത്.
പേരയുടെ കുറേ വെറൈറ്റീസ്, അതുപോലെ ഇത് ജർബറ എന്ന് പറയുന്നൊരു ഫ്ലവർ പ്ലാന്റ് ആണ്. അതുപോലെ ഓറഞ്ചിൻ്റെത്, നാരകത്തിൻ്റെത് ഒക്കെ അതുപോലുള്ള കുറേ വെറൈറ്റീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊരു വരുമാനം നന്നായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പം വരുമാനത്തിനപ്പുറം ഇതൊരു മാനസിക സന്തോഷത്തിനാണ്. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചൊക്കെ വന്ന് വൈകുന്നേരത്ത് കിടന്നാലും രാവിലെ ഒരു ഇല വരുമ്പോഴും ഒരു പൂ വരുമ്പോഴും ഒക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പം അന്നത്തെ ദിവസം നമുക്ക് ശരിക്കും സന്തോഷപൂർവ്വമായിരിക്കും. എന്ത് പ്രകോപനങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ ദേഷ്യപ്പെടാത്ത നല്ലൊരു രീതിയിലേക്ക് വരാൻ ശരിക്കും ചെടികളെ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള അനുഭവം.